പോത്തല്ല പോത്തെ പോത്തെ, എങ്കിലും റിസ്ക് എടുക്കണ്ട.
ചെമ്പല്ലിയാ.
ആ പിടിക്ക് പിടിക്ക് പിടിക്ക്, കയറ്റ്. അല്ലെങ്കിൽ ഇവനടിക്കുന്ന സൈസ് സാധനമായിരിക്കും. കയറ്റ് കയറ്റ് കയറ്റ്. വിഷ്ണുവിന് മീൻ അടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ചിരിച്ചോ. പിന്നെ
അമ്മറം ചെമ്പല്ലിയാണ്.
എങ്കിലും അവര് ഇന്ന് ഉച്ചയ്ക്കരുത്, ആദ്യത്താണ് അല്ലേ? കോരുവാണ് അടാ, ഇത് പിടിച്ചോ. കാരണം എന്നാണെന്നറിയാമോ, ഇവൻ്റെ സ്റ്റിക്ക് അടുക്കത്തില്ല. എടാ വിഷ്ണു താഴ്ത്തിട്ട് തരാ.
ഒറ്റ
അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് സ്റ്റിക്ക് അങ്ങോട്ട് അടുപ്പിച്ചില്ല.
ഡ്രാഗൺ ഇച്ചിരി ലൂസാ കിട്ടോ, ഡ്രാഗ് വെച്ചിട്ടോ ഇച്ചിരി ലൂസാ കിട്ടോ, പോണേ പോണ പുറത്ത്. ആ സ്റ്റിക്ക്
ഓ
സ്റ്റിക്ക് കൂടി നീക്കി കൂടി
അടുപ്പിച്ചതാ, അതൊന്നും പോരല്ല.
ആ പൊക്കട്ടെ പൊക്കട്ടെ. ആ പോകത്തില്ല പോകത്തില്ല പോത്തെ, എങ്കിലും റിസ്ക് എടുക്കണ്ട. ആ എടാ നീ പവറുണ്ടവന്.
സ്റ്റിക്ക് കിട്ടി കേട്ടോ. ഞാൻ പിടിക്കാം.
ഇല്ല, ഞാൻ അടുപ്പിച്ച അടുപ്പിച്ച് തരാം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നല്ല കളർ, നല്ല കളർ. എടാ സ്റ്റിക്ക് നോക്ക്, സ്റ്റിക്ക് നോക്ക്.
തൊപ്പട് തൊപ്പട്.
ഇതാണല്ലേ വെച്ച്. ഇന്ന് ഞങ്ങൾ കുറേ നേരം പണി തുടങ്ങിയിട്ട് കേട്ടാ ഇതൊരു ചെമ്പല്ലി ആണ് ഇന്നത്തെ തുടക്കം. കയറിയിരിക്കുന്ന ലൂറ് നമ്മുടെ സ്ട്രൈക്കർ 120.
ആ വെട്ടം കിട്ടുന്ന പൂർണ്ണ അവിടെ കൊണ്ടുവരുന്നത്.
മീൻ കയറിയിരിക്കുന്നത് ഈ ലൂറിലാണ് കേട്ടോ. നമ്മുടെ സ്ട്രൈക്കർ 120 അല്ലടാ, സ്ട്രൈക്കർ 120 ആണ്. റെഡ് ഹെഡ് കയറിയ സാധനം കണ്ടല്ലോ. അപ്പോൾ തുടക്കം ചെമ്പല്ലി കണ്ടാ. നമ്മളിവനെ ഇട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്ത് ഞങ്ങൾക്കിന്ന് കുറേ ചെമ്പല്ലി പിടിക്കാനുള്ളതാണ്. അപ്പോൾ അതേ നമ്മളിവനെ അകത്തിട്ടിട്ട് വീണ്ടും കാസ്റ്റ് ചെയ്യാൻ പോയി.